ഹായ്, നമസ്കാരം, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE കിട്ടില്ല മോഡൽ ദിവാൻ കോട്ടാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകളും നമ്മൾ LYCA FURNITURE-ലുണ്ട്. അതുപോലെ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മോഡൽ നോക്കി, അതുപോലെ തന്നെ കിട്ടില്ല മോഡൽ ഓർക്കിഡ് സോഫ നിങ്ങൾ കാണാൻ നിങ്ങൾ നോക്കുക, ഏറ്റവും പുതിയ മോഡലാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ LYCA FURNITURE available ആണ്. നിങ്ങൾ മോഡൽ നോക്കി, അക്കേഷ്യ വരുന്ന കിട്ടില്ല മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, കളറൊക്കെ നിങ്ങൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ. നിങ്ങൾ ഈ ഡിസൈൻ നോക്കി, അതുപോലെ വേറെ ഡിസൈനിങ് ആണ് ആ ഡിസൈനിങ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, സുഖമായി മൂന്ന് പേർക്ക് സുഖമായി ഇരിക്കാൻ പറ്റിയ മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ ഇതൊക്കെ ഒരു നമ്മുടെ വീട്ടിൽ വീട്ടിലൊക്കെ ഇട്ടാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് അത് മോഡലും. അതുപോലെ നിങ്ങൾ ഈ കോട്ട് ബോക്സ് നോക്കി, ഇതും കിട്ടുന്ന മോഡലാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ നമ്മൾ LYCA FURNITURE-ലുണ്ട്. നിങ്ങൾ ബോർഡ് വരുന്നതായാലും അതുപോലെ വുഡ് വരുന്ന മോഡലായാലും എല്ലാ മോഡലും നമ്മൾ LYCA FURNITURE available ആണ്. നിങ്ങളൊക്കെ ഒരു ബെഡ്റൂം സെറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ LYCA FURNITURE-ലുണ്ട്. ബെഡ്റൂം സെറ്റിൻ്റെ നിരവധി കളക്ഷൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ബോർഡ് വരുന്ന വലിപ്പമൊക്കെയുള്ള കിടിലൻ മോഡലാണ്. വീട്ടിൽ വെച്ചാൽ നല്ല ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നല്ല ഫുഡ് വരുന്ന പല വെറൈറ്റികളും മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിത് നോക്കി, നമ്മൾ വയസ്സായവർക്കും അതുപോലെ കുട്ടികൾക്കും സുഖമായി ഇരിക്കാനും അതുപോലെ കിടക്കാനും കഴിയുന്ന മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇതുപോലെ കിടിലൻ മോഡൽ ട്രെൻഡിങ് ആയിട്ടുള്ള പല വെറൈറ്റി മോഡൽ നമ്മൾ LYCA FURNITURE-ലുണ്ട്. ഫൈബർ ചെയർ ആയാലും അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് ആയാലും ഡൈനിങ് ടേബിൾ ആയാലും സോഫ ആയാലും എന്തായിക്കോട്ടെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് വന്നോളൂ. ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ ക്യാഷ് ലാഭിക്കാം.